ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ഒരു ചിക്കൻ കറി തയ്യാറാക്കാം. കറി എന്ന് പറഞ്ഞാൽ ഗ്രേവിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് പെരട്ടിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടി വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്തതും കറിവേപ്പില, പിന്നെ പൊടിക്കാത്ത മസാലകളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്കൊരു നാല് ചെറിയ സവാള ആയതുകൊണ്ട് ഒരു നാല് സവാള എടുത്തിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതൊരു അഞ്ച് മിനിറ്റ് വരെ ആയിട്ടുണ്ട്. ഇപ്പം ഇപ്പം നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി കാശ്മീരി ചില്ലിയും സാദാ മുളക് പൊടിയും കൂടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഗരം മസാല പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ എല്ലാം നല്ല പച്ചമണമൊന്ന് മാറുന്ന വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് ഈ ഒരു കളറാകുന്നത് വരെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഒരു നന്നായി പഴുത്ത തക്കാളി കുറച്ച് കനത്തിൽ തന്നെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി ഒന്നും വാടാനൊന്നും വെയിറ്റ് ചെയ്യണ്ട, നേരെ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചിക്കനും മസാലയൊക്കെ യോജിക്കുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. രണ്ട് മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി മൂടി വെച്ചിട്ട് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് വരെ നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്ത് വേണം വേവിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ ചിക്കനെല്ലാം വെന്ത് വന്ന് കഴിഞ്ഞാൽ മൂടി തുറന്ന് വെച്ചിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇവിടെ ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിലാണ് വറ്റിച്ചെടുക്കുന്നത്. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി തണുത്ത് വരുമ്പോഴത്തേക്കും ഈ കാണുന്ന വെള്ളവും കൂടെ വറ്റി വരുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇല പുതിനയില ഇത് ഇഷ്ടമുള്ളവർക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് മൂടി വെച്ചിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് ഒട്ടും വെള്ളമില്ലാതെ തന്നെ നല്ല വരട്ടിയ ചിക്കൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെയും കൂടി ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കണ്ടോ, ഒട്ടും വെള്ളമില്ലാതെ നല്ല വരട്ടിയ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.